കേരളത്തിന് ബിജെപിയോടും താമരയോടുമുള്ള അലർജി മാറിയെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. തൃശൂരിൽ ഒരു മതവിഭാഗം ഒഴികെ ബാക്കി എല്ലാവരും ബിജെപിക്ക് വോട്ട് ചെയ്തുവെന്നും മുരളീധരൻ മാധ്യമങ്ങളോട് സംസാരിക്കവേ പറഞ്ഞു. സിനിമാ നടനായതുകൊണ്ട് സുരേഷ് ഗോപി ജയിച്ചെന്ന് സമാധാനത്തിന് പറയുന്നതാണ്. തിരുവനന്തപുരത്ത് ഒരു 4 മാസം മുമ്പ് രാജീവ് ചന്ദ്രശേഖർ വന്നിരുന്നെങ്കിൽ അവസ്ഥ മാറിയേനെയെന്നും മുരളീധരൻ ചൂണ്ടിക്കാട്ടി. ബിജെപിയെ ഇനിയും എഴുതിത്തള്ളാൻ കഴിയില്ലെന്ന സൂചനയാണ് മുരളീധരന്റെ വാക്കുകളിലുള്ളത്. വയനാട്ടിലെ ക്യാമ്പിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിനെക്കുറിച്ചും അദ്ദേഹം വ്യക്തമാക്കി. ക്യാമ്പിൽ ഉണ്ടാവില്ലെന്ന് താൻ നേരത്തെ അറിയിച്ചിരുന്നതാണ്. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടും കോൺഗ്രസ് നേതൃത്വത്തിന് പൂർണ്ണ ആത്മവിശ്വാസമില്ല. അടുത്ത തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ ഈ കളി മതിയാവില്ലെന്ന് നേതൃത്വത്തിന് അറിയുന്നതുകൊണ്ടാണ് വയനാട്ടിൽ പാർട്ടി യോഗം ചേരുന്നതെന്നും മുരളീധരൻ പറഞ്ഞു. തീരുമാനം നടപ്പാക്കാൻ പാർട്ടിയുടെ കൂടെ ഉണ്ടാകുമെന്നും ക്യാമ്പ് പാർട്ടിയെ ശക്തിപ്പെടുത്താൻ വേണ്ടിയാണെന്നും മുൻ MP കൂടിയായ അദ്ദേഹം പറഞ്ഞു. തനിക്കിപ്പോൾ ശക്തിയില്ലാത്ത സമയമാണ്, എങ്ങനെയാണ് ശക്തിപ്പെടുത്തേണ്ടതെന്ന് അറിയിച്ചാൽ അങ്ങനെ ചെയ്യാമെന്നും മുരളീധരൻ വ്യക്തമാക്കി. തൃശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സിറ്റിംഗ് സീറ്റായിട്ട് കൂടി കോൺഗ്രസിന് വലിയ തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. ജയം പ്രതീക്ഷിച്ചെത്തിയ മുരളിക്ക് സുരേഷ് ഗോപിക്ക് മുന്നിൽ അടിയറവ് പറയേണ്ടി വന്നു. ഇതോടെ നേതൃത്വവുമായി അകൽച്ചയിലാണ് കെ മുരളീധരൻ. ഇതാണ് വയനാട്ടിലെ ക്യാമ്പിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള കാരണങ്ങളെന്നാണ് അഭ്യൂഹങ്ങൾ. അതേസമയം വയനാട്ടിൽ നടക്കുന്ന KPCC executive യോഗത്തിൽ നിന്ന് കെ മുരളീധരൻ ഉൾപ്പെടെയുള്ള പ്രമുഖർ വിട്ടുനിൽക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. മുല്ലപ്പള്ളി രാമചന്ദ്രനും സുധീരനും ഉൾപ്പെടെയുള്ള നേതാക്കളും പങ്കെടുക്കില്ലെന്നറിയിച്ചിരുന്നു. ബത്തേരിയിൽ വെച്ചാണ് യോഗം. ഏറെ നിർണായകമായ തീരുമാനങ്ങൾ KPCC executive യോഗത്തിൽ ഉണ്ടാകുമെന്നാണ് വിലയിരുത്തുന്നത്. കേരളത്തിന്റെ ചുമതലയുള്ള സംഘടനാ general secretary Deepa Das, AICC general secretary KC Venugopal, മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തല, KPCC അധ്യക്ഷൻ കെ സുധാകരൻ, പ്രതിപക്ഷ നേതാവ് VD Satheesan തുടങ്ങിയവരെല്ലാം ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്.